Hi, welcome to my channel. Hello, ഇന്ന് ഞാൻ കൊച്ചിയിലേക്കാണ് പോകുന്നത്. കപ്പലേറിയപ്പോൾ ആമി കളിക്കാൻ തുടങ്ങി. ബാപ്പയുണ്ട്. റൂമിൽ ബോറടിച്ചപ്പോൾ അങ്ങ് ചായ കുടിക്കാൻ പുറപ്പെട്ടു. ഇതൊരു വലിയ കപ്പലാണേ. കാണുമ്പോ കാണാൻ ഒരുപാടുണ്ട്. ഞങ്ങൾക്ക് വാപ്പ മിൽക്ക് ഷേക്ക് വാങ്ങി തന്നു. എനിക്ക് ആമിക്ക് സന്തോഷമായി. ഞങ്ങൾ കപ്പലിൽ ഉറങ്ങി. ചെന്ന് രാവിലെ ഞങ്ങൾ കൊച്ചിയിലെത്തി. ഞങ്ങൾ ഓട്ടോയിൽ കയറി റൂമിലേക്ക് പോയി. ഒരുപാടുണ്ട് കൊച്ചിയിൽ കാണാൻ. ഞങ്ങളവിടെ നോക്കിക്കൊണ്ട് വച്ചിട്ടായിരുന്നു ഓട്ടോറിക്ഷയും. കൊച്ചിയും ഞാനും ആമിയും ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങൾ ഒരു കുറേ സ്ഥലമൊക്കെ കണ്ടു. ഞങ്ങൾ സഫീർ ജോർജിലാണ് നിന്നത്. ആമി കൊച്ചിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ആമിക്കുട്ടമെല്ലാം ഇത് അത്ഭുതമായിരുന്നു. അടുത്ത വീഡിയോയിൽ വരെ എല്ലാവരും കാത്തിരിക്കും. Okay, bye, see you.